രവീന്ദ്രൻ നമ്മളോട് സംസാരിക്കാൻ ഉണ്ട്. ശ്രീ പന്ന്യൻ, അപ്പോൾ അദ്ദേഹം അങ്ങ് CPIയുടെ സംസ്ഥാന സെക്രട്ടറിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. VS ഭരണാധികാരി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ ശരികളിലൂടെ സഞ്ചരിച്ച ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് സ്വന്തം പ്രസ്ഥാനത്തിലെയും മുന്നണിയിലെ ആളുകളോട് തന്നെ ചില സമയങ്ങളിൽ വിയോജിക്കേണ്ടി വന്നിട്ടുണ്ട്, കലഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതേസമയം തന്നെ അദ്ദേഹം സ്നേഹവായ്പുള്ള മനസ്സിലാക്കുന്ന ഒരു മുഖ്യമന്ത്രിയായും നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഓർമ്മകൾ എങ്ങനെ പങ്കുവയ്ക്കാം? പ്രത്യേകിച്ച് മൂന്നാർ ഓപ്പറേഷന്റെ സമയത്തൊക്കെ പല അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടല്ലോ.
അഭിപ്രായ വ്യത്യാസങ്ങൾ പലതുമുണ്ടാവും. മുന്നണി സംവിധാനത്തിലെന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് തന്നെ ഏത് പ്രശ്നത്തിലും കൂടെ നിൽക്കുന്ന കക്ഷികളെയും കൂടെ നിൽക്കുന്ന സഖാക്കളെയും പ്രവർത്തകന്മാരെയും ഒരുമിച്ച് നിർത്താൻ വേണ്ടി അദ്ദേഹത്തിന് ഒരു അസാധാരണമായ ശക്തിയുണ്ട്. അത് എന്നും പ്രത്യേകതയുള്ളതാണ്. നമ്മൾ തമ്മിൽ പലപ്പോഴും പല കാര്യങ്ങളിലും വിയോജിപ്പുണ്ടായാലും ആ വിയോജിപ്പ് അദ്ദേഹം ഒരിക്കലും പുറത്ത് കാട്ടാറില്ല. ആ വിയോജിപ്പ് പറഞ്ഞ് അപ്പോൾ തന്നെ തീർക്കും. ഒരുപാട് കാലം അതുമായി പോകാറില്ല. നമുക്ക് ഓർമ്മയുണ്ടാവും മൂന്നാർ ഓപ്പറേഷൻ തന്നെ. ആ ഓപ്പറേഷനിൽ എത്ര ശക്തമായി അദ്ദേഹം നിലപാടെടുത്തു. ആ നിലപാടെടുക്കാനുള്ള കരുത്ത് അദ്ദേഹത്തെ പോലെ കേരളത്തിൽ മറ്റാർക്കെങ്കിലും കഴിയുമോ? ഇല്ല. എന്തുകൊണ്ട്? അദ്ദേഹം കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ അദ്ദേഹം അത്രമാത്രം സ്വാധീനിച്ച ആളാണ്. എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളും മുമ്പിലുള്ളപ്പം നമ്മുടെ നാട്ടിലെ പണക്കാരെന്ന് പറഞ്ഞാൽ കോടീശ്വരന്മാരാണല്ലോ. അവർക്ക് എന്തും ചെയ്യാൻ വേണ്ടി അധികാരമുണ്ടെന്നൊരു തോന്നലുള്ള ഒരു ഘട്ടത്തിലാണ് അതിനെതിരായി തൻ്റെ നിലപാട് ശക്തമായി കാണിച്ചു കൊടുത്ത് നിരവധി വലിയ സൗധങ്ങൾ പൊളിഞ്ഞു വീണപ്പം ലോകം കൈകൊട്ടി ചിരിച്ചു പറഞ്ഞു, ഇതാണ് ഒരു ലീഡർ എന്ന് പറഞ്ഞു. സഖാ VS പല കാര്യങ്ങളും കൃത്യമായ നിലപാടുള്ള ആളാണ്. ആ നിലപാടുകൾ പലപ്പോഴും കാണിക്കാറുമുണ്ട്. ഇത് തിരുവനന്തപുരത്ത് തന്നെ നിരവധി സമരങ്ങൾ നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്നു. നിരവധി കാര്യങ്ങൾ നമ്മൾ നിരന്തരമായി ബന്ധപ്പെടാറുണ്ടായിരുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനത്തിൽ അദ്ദേഹം നമ്മൾ ഒരുമിച്ച് ഏതാണ്ട് ഒരു 3 പതിറ്റാണ്ട് കാലം ഇടതുപക്ഷ ജനാധിപത്യത്തിനുള്ള ഒരുമിച്ചുണ്ടായിരുന്ന ആളുകളാണ്. ഞങ്ങൾക്കറിയാം സഖാ VS അദ്ദേഹത്തിൻ്റെതായ ഒന്നുമില്ല. അദ്ദേഹം വിപ്ലവകാരിയാണ്, ഒരു പോരാളിയാണ്, ജനങ്ങൾക്ക് വേണ്ടി എന്നും ജനങ്ങളുടെ കൂട്ടത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ജനകീയ നേതാവാണ്. ഇതുപോലുള്ള നേതാക്കന്മാർ വളരെ പരിമിതമാണെന്ന് ഈ കാലത്തിനിടയ്ക്ക് 85 വർഷക്കാലമായി പൊതുജീവിതത്തിൽ വന്നിട്ട് അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തിപരമായി എന്താണ് പറയാനുള്ളത്? അദ്ദേഹം ഏതെങ്കിലും ഒരു കാര്യത്തിൽ അഴിമതി കാണിച്ചെന്ന് പറയാനുണ്ടോ? ഇല്ല. രാഷ്ട്രീയമായ നിലപാടുകൾ എന്നും ഉറച്ചു നിൽക്കുകയും ജനങ്ങൾക്ക് വേണ്ടി എന്നും പോരാടുകയും ചെയ്ത ഒരു വലിയ നേതാവ്.
തീർച്ചയായും.
ആ നേതാവ് നമുക്ക് ഉപമിക്കാൻ ഒരുപാട് ആളുകൾ കാണും. പക്ഷേ VSൻ്റെ ജീവിതം നമുക്കെന്നും ഒരു മാതൃകയാണ്. VS എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിൽ മിക്കവാറും ഒരു രണ്ടാഴ്ചയിൽ ഒരു ദിവസം VSൻ്റെ ഫോണുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിക്കും. നമ്മൾ തമ്മിലുള്ള ആ ബന്ധം, ഇനി ആ ഫോൺ വിളിയില്ലല്ലോ, പന്ന്യാ എന്ന് വിളിക്കാൻ ഇനി ഒരാളില്ലല്ലോ. എൻ്റെ മനസ്സ് ഇപ്പോഴും തേങ്ങുന്നതാണ്. സഖാ VS എക്കാലവും നമ്മുടെ മനസ്സിലുണ്ടാകും. ആ മനസ്സിലുണ്ടാവുന്നത് പൊതുപ്രവർത്തനത്തിന് ഊർജം പകരാനും പൊതുപ്രവർത്തനത്തിൽ ക്രിയാത്മകമായി മുന്നോട്ട് പോകാനും നമുക്ക് സഹായകമാവുന്ന കാര്യത്തിൽ സംശയമില്ല. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിന് VSൻ്റെ വേർപാട് ഒരു വലിയ നഷ്ടമാണ്. കേരളത്തിലെ ജനങ്ങൾക്കെല്ലാം ഒരു വലിയ നഷ്ടമാണ്. ഇതുപോലൊരു പോരാളി, ഇതുപോലൊരു വിപ്ലവകാരി, മനസ്സിൽ തീക്കല്ലിൽ സൂക്ഷിച്ചുകൊണ്ട് വിപ്ലവ പ്രസ്ഥാനത്തെ നയിച്ച ആ വലിയ മനുഷ്യൻ.
നന്ദി ശ്രീ പന്ന്യൻ. വിപ്ലവകാരികൾക്ക് മരണമില്ല. VS ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവാണെന്ന് പ്രഖ്യാപിക്കുന്ന ഒരുപാട് പേരെ ഇവിടെ കണ്ടു. ഇനി പന്ന്യാ എന്ന് വിളിക്കാൻ VS ഇല്ലല്ലോ എന്ന് അങ്ങ് സങ്കടപ്പെടുന്നു. ആ സങ്കടത്തോടൊപ്പം ഞങ്ങളുമുണ്ട്. അങ്ങനെ സങ്കടപ്പെടുന്ന അനേകായിരങ്ങളെ നമുക്ക് ഇവിടെ കാണാം.